ഹലോ ഗൈസ്, ഞാനാണ് Elaina. Welcome back to my YouTube channel Elaina. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് എനിക്ക് കളർ അടിക്കാൻ ഒരു print അടിക്കാനാണ്. വേറെ കുറേ കളർ അടിക്കുന്ന print അടിച്ചു. അപ്പോൾ ആ വീഡിയോ എന്ന കാര്യം ഓർമ്മ വന്നത്. എനിക്ക് 1K ആയി. അതെങ്ങനെയൊക്കെ ഒന്ന് 300K ആക്കണം, അങ്ങനെയാണ് എൻ്റെ വിചാരം. അപ്പം നമുക്ക് എടുക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ പിക്ചേഴ്സ് എല്ലാം റെഡിയാക്കി വെച്ചു. ഇതെൻ്റെ മമ്മയുടെ ഓഫീസാണ്. അപ്പം വന്നപ്പോൾ print എടുക്കാമെന്ന് കരുതി. എനിക്കാകെപ്പാടെ 6 വയസ്സ് ഈ ഓഗസ്റ്റ് 31-ന് ആയതാണ്. അപ്പം ഞാൻ ചെയ്യാം. ഞാൻ ഈ മമ്മ ചെയ്യുന്ന കണ്ടു പഠിച്ചതാണ്. ഇന്ന് എനിക്ക് മമ്മ ചെയ്ത് ഞാൻ കണ്ടുപിടിച്ചു, അങ്ങനെയാണ് പഠിച്ചത്. നമുക്ക് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമ്മളൊരു ഫേവറേറ്റ് print എടുക്കുക, എടുക്കാം. ഓക്കെ, നമ്മൾ ദൈ പ്രിൻ്റാണ് സെലക്ട് ചെയ്തത്, ദൈ print. അപ്പം നമുക്ക് എടുക്കാം. അപ്പം നമ്മൾ ഈ സംഭവത്തിൻ്റെ ഇവിടെ ക്ലിക്ക് ചെയ്യുക, കണ്ടോ, ക്ലിക്ക് ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ ആരോ കൊണ്ടുവന്ന് ഇവിടെ കണ്ടോ അവിടെ വെച്ചിട്ട് ക്ലിക്ക് ചെയ്യണം. ഇവിടെ കണ്ടോ, ക്ലിക്ക് ചെയ്തു. ഇനി നമുക്ക് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഇതാ ഇവിടെ ചെയ്യണം. കൺട്രോൾ പി ആണ്. അപ്പോൾ കൺട്രോൾ ഞെക്കി പി ഞെക്കി. ഇനി നമ്മൾ ചെയ്യേണ്ട പരിപാടി വിടുന്നില്ലേ, ഈ ആരോ ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇവിടെ അത് വെച്ച് ഇങ്ങനെ കൊടുക്കണം. ഇനി നമുക്ക് തന്നെ തന്നെ print ചെയ്യാം. പ്രിൻ്റഡ് വീഡിയോ ഞാൻ എടുത്ത് കാണിച്ചു തരാം. പേപ്പർ ഇല്ല, നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു പേപ്പർ എടുത്തു. നമ്മൾ സാധനം അങ്ങനെ തുറക്കും വേണ്ട, ഒരു വിധത്തിൽ തുറന്നു. ഗൈസ്, നമ്മൾ ലെവലിലാണ് വെക്കുന്നത്. വളഞ്ഞു ഇങ്ങനൊക്കെ പോയാൽ എന്നെ സ്റ്റക്കായി പോകുന്നു. കുറച്ച് അടച്ചു വെക്കാം. പൈപ്പും റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ print. കണ്ടോ, നല്ല അടിപൊളി print കിട്ടിയേ. ഇതാണ് print എടുക്കുന്ന ഒരു വീഡിയോ. എല്ലാവർക്കും ബൈ.